കഴിഞ്ഞ ഒരു വർഷമായി സൂര്യ ടിവിയിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ പരമ്പരയാണ് Constable Manju. അപ്രതീക്ഷിതമായാണ് പരമ്പരയിൽ നിന്നും നായിക നടിയായി അഭിനയിച്ചിരുന്ന Swathy Nithyanand പിന്മാറിയത്. പരമ്പരയിൽ പുതിയ മഞ്ജുവായി എത്തിയിരിക്കുന്നത് Devika S Pillai എന്ന നടിയാണ്. ദേവിക മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതമായവൾ കൂടിയാണ്. സൂര്യ ടിവിയിലെ തന്നെ Kana Kanmani എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ദേവിക തുടർന്ന് സീ കേരളത്തിലെ Kudumbashree ശാരദയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലെ പഞ്ചരത്നങ്ങളിൽ ഒരാളായ അഖിലയായുമെല്ലാം തിളങ്ങിയിരുന്നു. ഇതിൽ നിന്നെല്ലാം പിന്മാറിയ ദേവിക പിന്നീടെത്തിയത് Akaleയിലെ രമ്യയായിട്ടാണ്. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ Akale എന്ന സീ കേരളത്തിലെ പുതിയ പരമ്പര മുന്നോട്ടു പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്കും എത്തിയിരിക്കുന്നത്. Akaleയിൽ നിന്നും പിന്മാറാതെ തന്നെയാണ് കോൺസ്റ്റബിൾ മഞ്ജുവിലെ മഞ്ജുവിനെയും ദേവിക ഏറ്റെടുത്തിരിക്കുന്നത്. ഷെഡ്യൂളുകളിലെ തീയതികളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടായിരുന്നു ദേവിക മഞ്ജുവിനെ ഏറ്റെടുത്തത്. തിരുവനന്തപുരത്തുകാരിയായ നടി ഡാൻസറും മോഡലും ഒക്കെയാണ്. സാധാരണ കുടുംബത്തിൽ നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ താരം കൂടിയാണ് Devika S Pillai എന്ന ഈ നടി.